നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan ആരോപണ വിധേയയായ മാസപ്പടി കേസിൽ ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad റിയാസിനെതിരെ mathew kuzhalnadan MLA ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. റവന്യു വകുപ്പുമായി കേസ് നടക്കുന്ന മിച്ചഭൂമിയിൽ CMRL MD Sasidharan കർത്തായുടെ കമ്പനിക്ക് ടൂറിസം പദ്ധതി തുടങ്ങാൻ ശുപാർശ നൽകിയെന്ന ആരോപണമാണ് ഇപ്പോൾ mathew kuzhalnadan ഉന്നയിച്ചിരിക്കുന്നത്. മുഹമ്മദ് റിയാസിനെ സംശയ നിഴലിൽ നിർത്തിക്കൊണ്ടാണ് മാത്യുവിൻ്റെ നീക്കം. അതേസമയം മന്ത്രിക്കെതിരെ നേരിട്ട് ആരോപണം മാത്യു ഉന്നയിച്ചിട്ടില്ല. ആലപ്പുഴ ജില്ലാ കളക്ടർ അധ്യക്ഷയായ ജില്ലാതല സമിതിയിൽ കർത്തയുടെ പദ്ധതിയെ ടൂറിസം പ്രതിനിധി അനുകൂലിച്ചു. പദ്ധതി നടപ്പിലാക്കാവുന്നതാണെന്ന് സമിതി ലാൻഡ് ബോർഡിന് ശുപാർശയും നൽകി. മന്ത്രിയുടെ ഭാര്യയ്ക്ക് കർത്തയുടെ കമ്പനി പണം നൽകിക്കൊണ്ടിരിക്കുമ്പോഴാണ് പദ്ധതിക്ക് അനുകൂലമായി ശുപാർശയുണ്ടായത്. ഇതിന് മന്ത്രി നിർദ്ദേശം നൽകിയോ എന്നറിയാൻ അന്വേഷണം നടത്തണമെന്ന് mathew kuzhalnadan കോടതിയിൽ ആവശ്യപ്പെട്ടു. അതേസമയം മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെയും മകളുടെയും പങ്ക് തെളിയിക്കുന്നത് എന്നവകാശപ്പെട്ട് 5 രേഖകൾ Mathew Kuzhalnadan MLA vigilance കോടതിയിൽ ഹാജരാക്കി. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ വീണ എന്നിവരുടെ പങ്ക് തെളിയിക്കുന്ന രേഖകളാണ് നൽകിയത് എന്നാണ് മാത്യു അറിയിച്ചത്. മാസപ്പടി കേസുമായി മന്ത്രി PA Muhammad റിയാസിനെ ആദ്യമായിട്ടാണ് mathew kuzhalnadan ബന്ധിപ്പിക്കുന്നത്. പാട്ടഭൂമിയിൽ കരിമണൽ ഖനനം നടക്കില്ല എന്ന് വന്നതോടെ കർത്തയുടെ കമ്പനി നൽകിയ ടൂറിസം പദ്ധതിക്കായി വകുപ്പിൽ നിന്ന് ഇടപെടലുണ്ടായി എന്നാണ് മാത്യുവിൻ്റെ പുതിയ ആരോപണം. കരിമണൽ ഖനനത്തിന് 2 തവണ അപേക്ഷിച്ചപ്പോഴും കളക്ടർ അധ്യക്ഷയായുള്ള ജില്ലാതല സമിതി അനുമതി നൽകാതെ സർക്കാരിലേക്ക് ഫയൽ അയക്കുകയാണ് ചെയ്തത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പുതിയ പദ്ധതി നൽകാൻ ലാൻഡ് ബോർഡ് സെക്രട്ടറി നിർദ്ദേശം നൽകി. ഇതോടെയാണ് കമ്പനി ടൂറിസം പദ്ധതി സമർപ്പിച്ചത്. എന്നാൽ ടൂറിസം പദ്ധതിക്കായി മന്ത്രി മുഹമ്മദ് റിയാസ് ഇടപെട്ടു എന്ന് നേരിട്ട് ആരോപിക്കുന്നതിന് കുഴൽനാടൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അതേസമയം മാസപ്പടി കേസിൽ തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ 5 രേഖകളാണ് ഇന്നലെ mathew kuzhalnadan ഹാജരാക്കിയത്. സ്വകാര്യ കമ്പനികൾക്ക് ധാതുമണൽ ഖനനത്തിന് നൽകിയ പാട്ടക്കരാറുകൾ റദ്ദാക്കണമെന്ന കേന്ദ്ര സർക്കാർ ഉത്തരവ്, CMRLന് നൽകിയ പാട്ടക്കരാർ റദ്ദാക്കണമെന്ന മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് ഡയറക്ടറുടെ ഉത്തരവ്, ഇക്കാര്യം വ്യക്തമാക്കി വ്യവസായ വകുപ്പിന് അയച്ച കത്ത്, പദ്ധതിക്ക് അനുമതി ചോദിച്ച് മുഖ്യമന്ത്രിക്ക് കമ്പനി നൽകിയ അപേക്ഷ, സുപ്രീം കോടതി വിധിയിൽ നിയമോപദേശം തേടാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു എന്ന് വ്യക്തമാക്കുന്ന വ്യവസായ വകുപ്പിന്റെ നോട്ട് എന്നിവയാണ് mathew kuzhalnadan ഹാജരാക്കിയ രേഖകൾ. അതേസമയം കരിമണൽ കമ്പനിക്ക് എന്ത് ആനുകൂല്യം ലഭിച്ചു എന്ന ചോദ്യം കോടതി ആവർത്തിച്ചു. കേസ് വിജിലൻസ് പ്രത്യേക കോടതി തിങ്കളാഴ്ച പരിഗണിക്കും.